നമസ്കാരം, ഇത് IBN Malayalam. കായംകുളത്ത് സിപിഎം നേതാവ് ജോലിയും അഡ്മിഷനും വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന് പരാതി. കായംകുളം പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗം സുഭാഷിനെതിരെയാണ് പരാതി. നേഴ്സിംഗ് അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് ആരോപണം. എം വി ഗോവിന്ദനടക്കം ഉന്നത നേതാക്കൾക്കൊപ്പമുള്ള ചിത്രം കാണിച്ചായിരുന്നു തട്ടിപ്പെന്നും പരാതിക്കാരി പറയുന്നു. പണം തിരിച്ചു ചോദിച്ചപ്പോൾ സുഭാഷ് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരിയായ ഗാഥ പറയുന്നു. പരാതി പറയാൻ എം വി ഗോവിന്ദനെ വിളിച്ചെന്നും ഗാഥ പറഞ്ഞു. ഇത്തരം കള്ളന്മാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ നോക്കെന്നായിരുന്നു മറുപടി. സിപിഎം ഏരിയ കമ്മിറ്റിക്ക് പരാതി നൽകിയെങ്കിലും പരിഗണിച്ചില്ല. സുഭാഷ് ഇത്തരത്തിൽ ഒട്ടേറെ പേരിൽ നിന്ന് പണം തട്ടിയെന്നും ഗാഥ പറയുന്നു.
എപ്പോഴും കാണിക്കുന്നതെന്ന് വെച്ചാൽ സിപിഎമ്മിന്റെ കുറെ നേതാക്കന്മാരുമായിട്ട് നിന്നുള്ള ഫോട്ടോ കാണിക്കും. ഫോട്ടോ കാണിച്ചിട്ട് പറയുന്നത് ഇന്നവരെ അവിടെ എന്റെ പരിചയമുണ്ട്, അവരോട് പറഞ്ഞാൽ നടക്കും. നമ്മളപ്പോൾ വിശ്വസിച്ചു, നമുക്കൊരു കുഞ്ഞിന്റെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയല്ലേ, നമ്മളത് വിശ്വസിച്ചു പോയി. അതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ കായംകുളത്ത് സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി ഒരു അബിൻ ഷാ, പുള്ളിക്കാരനോട് പറയാം. അങ്ങനെ പുള്ളിക്കാരന്റെ അടുക്ക ചെന്ന് നേരിട്ടാണ് ഞാൻ പരാതി കൊടുത്തത്. ആ പരാതി സ്വീകരിച്ചപ്പോൾ എന്നോട് അബിൻ ഷാ പറഞ്ഞ്, അന്നേരം തന്നെ സുഭാഷിനെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ പൈസ തരാം, 7 ദിവസം ഒന്ന് ക്ഷമിക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് വെക്കുമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 5 ദിവസം കഴിഞ്ഞ് ഞാൻ അബിൻ ഷായെ വിളിച്ചു. വിളിച്ചപ്പോൾ അയാൾ സുഭാഷിനോട് പറഞ്ഞിട്ടുണ്ടെന്ന്. 7 ദിവസം കഴിഞ്ഞ് ഞാൻ അബിൻ ഷായെ വിളിച്ചിട്ട് പിന്നെ അബിൻ ഷാ എന്ന് പറയുന്ന വ്യക്തി ഫോൺ എടുത്തിട്ടേ ഇല്ല. നമ്മുടെ ഗോവിന്ദ മാഷും ഈ സുഭാഷും സുഭാഷിന്റെ വൈഫും ശൈലജ ടീച്ചറും ഒക്കെ കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, ഒരു സഹാവ് മരിച്ചെടുത്ത് വെച്ച് കേട്ടോ. അത് ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ട് ഞാൻ ഗോവിന്ദ മാഷിന്റെ നമ്പർ തപ്പി വിളിച്ചു. അപ്പൊ എന്നോട് ഗോവിന്ദ മാഷ് പറഞ്ഞാണ് എനിക്കിതിലൊന്നും ഇടപെടാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു മാഷിന്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്ത് ഞാൻ കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എനിക്കിങ്ങനെ ഒരാളിനെ അറിയില്ല, പിന്നെ പല കള്ളന്മാരും എൻ്റെ കൂടെ നിൽക്കും, പല കള്ളന്മാരും എൻ്റെ പേര് പറഞ്ഞ് കാശ് മേടിക്കും, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അബിൻഷായെ ഒന്നുകൂടെ കാണും. ഞാൻ പറഞ്ഞു അബിൻഷായെ കണ്ട ഒരു പ്രയോജനവും ഇല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു പിന്നെ നന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പഠിച്ച പണിയെ നിങ്ങൾ മീഡിയക്കാരോട് പറയും, ഇങ്ങനെയുള്ള കള്ളന്മാരെയൊക്കെ ഇതിൽ നിന്ന് എടുത്ത് കളയണമെന്ന് ഗോവിന്ദമാഷ് എന്നോട് ഫോണിൽ കൂടാണ് പറയുന്നത്.
News desk, IBN Malayalam.